ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ വിഷയം ദിയ ഫാത്തിമയാണ്. ദിയ ഫാത്തിമയെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്. അതിൽ എനിക്ക് പറ്റാത്ത കമൻസുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാറും അതുപോലെ തന്നെ നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റുന്ന കമൻറ്റ്സ് ആണെങ്കിൽ ഞാൻ അവിടെ വെക്കുന്നുമുണ്ട്. ദിയ ഫാത്തിമയുടെ കമൻറ്റിന് താഴെ, ദിയ ഫാത്തിമയുടെ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റാണിത്. നിങ്ങൾക്ക് എന്തിൻ്റെ അസുഖമോ മറ്റൊരാളുടെ വീഡിയോ ചെയ്യാൻ ഒന്ന് പോയേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൊടുത്ത മറുപടി എന്ന് പറയുന്നത്, എൻ്റെ മോളാണ് നഷ്ടമായത്, നിങ്ങളുടെ അല്ലല്ലോ. എൻ്റെ മോളാണ് എനിക്ക് നഷ്ടമായത്. അതായത് എൻ്റെ മകൻ്റെ പ്രായമാണ് ദിയ ഫാത്തിമയ്ക്കുള്ളത്. ഏതാനും മണിക്കൂറുകൾ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ചിലപ്പോൾ diya fathima നമ്മുടെ മുന്നിൽ വരാൻ ചാൻസ് ഉണ്ട്. നമ്മളെല്ലാവരും വീഡിയോ, ഞങ്ങളെ പോലെയുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സ്, ഞങ്ങൾ വലിയ യൂട്യൂബർമാരൊന്നുമല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരായ യൂട്യൂബേഴ്സാണ്. ഞങ്ങളെല്ലാവരും ചേർന്ന് കൊണ്ട് ഒന്നടങ്കം ഫൈറ്റ് ചെയ്ത് ആ കുഞ്ഞിനെ കണ്ടെത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അല്ലാതെ ഒരിക്കലും കിട്ടരുതേ എന്ന് ഞങ്ങൾ പറയുന്നില്ല. എങ്ങനെയെങ്കിലും ആ മകളെ തിരിച്ച് ആ ഉമ്മാൻ്റെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ ഉള്ള ഒരു ആത്മവിശ്വാസവും അല്ലെങ്കിൽ ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അതാണ് ഞങ്ങൾക്ക് ആവശ്യം. എനിക്കുണ്ടൊരു മകൻ, എനിക്കുണ്ടൊരു മകള്. എൻ്റെ മകൾക്ക് 3.5 വയസ്സായി, മനസ്സിലായോ? എൻ്റെ മകന് 10 വയസ്സ്. ആ കുഞ്ഞിൻ്റെ വയസ്സ്, ദിയ ഫാത്തിമയുടെ വയസ്സ് തന്നെയാണ് എൻ്റെ മകനുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ പ്രതികരിക്കുന്നത്. അത് മാത്രമല്ല, എൻ്റെ മകനല്ലാഞ്ഞിട്ടും അല്ലെങ്കിൽ എൻ്റെ മകളല്ലാഞ്ഞിട്ടും ഞാൻ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു അമ്മയാണ്. ഞാൻ 10 മാസം ഏറ്റി ചുമന്ന് 2 മക്കളെ ഞാൻ പ്രസവിച്ചിട്ടുണ്ട്. ആ കുഞ്ഞ് ആ മക്കളില്ലാതായി കഴിഞ്ഞാൽ എനിക്കൊരിക്കലും താങ്ങില്ല. ആ കുഞ്ഞുങ്ങൾ ഇപ്പോൾ പെട്ടെന്നൊരു എവിടേക്കെങ്കിലും വിരുന്ന് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ദിയ ഫാത്തിമയുടെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും അവസ്ഥ എന്തായിരിക്കും? അത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അല്ലാതെ വെറുതെ ചുമ്മാ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ഓരോ കമന്റ് ഇടുകയല്ല. അതേപോലെ തന്നെയല്ലേ ആ junaith Nambillath എന്ന് പറയുന്ന അവരെ ഒരു വീഡിയോ, അവരിതിനു വേണ്ടിയിട്ട് മെനക്കെട്ട് നിൽക്കുകയാണ്. അവർക്ക് എന്താ പറയുക, ജോലിയും അല്ലെങ്കിൽ വേറൊന്നും ഇല്ലാന്ന് നിങ്ങൾ വിചാരിച്ചോ? എത്ര പേരെ ഇതിന്റെ പിന്നാലെ നടക്കുന്നറിയോ? എന്നിട്ട് ഓരോ കമന്റ് ഇടുക. കമന്റ് ഇടാൻ വെറുതെ ജസ്റ്റ് ഒരു കമന്റ് മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. ഒരു ഫോണും അതിലൊരു നെറ്റും ഉണ്ടെങ്കിൽ എന്തും ആവാലോ അല്ലേ? എന്ത് കമന്റ് വേണമെങ്കിലും ഇടാം. ഇനി അടുത്ത കമന്റ് ഞാൻ വായിച്ചുതരാം. ഞാൻ ഇങ്ങനെ ഒരിക്കലും ചൂടാവാറില്ല. പക്ഷേ ഒരു കുഞ്ഞിനെ കിട്ടരുത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ പിന്നെ വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ വീഡിയോയിൽ താഴെ നിങ്ങൾ കമന്റ് ഇടരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനി അപ്പം ഇങ്ങനെയാണ്. അപ്പൊ യൂട്യൂബിൽ പൈസ ഉണ്ടാക്കാനാണ് നിങ്ങൾ പിന്നെ ദിയ ഫാത്തിമയുടെ വേറെ കണ്ടന്റ് ഒന്നും കിട്ടിയില്ലേ നിങ്ങൾക്ക്? യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പിന്നെ എന്താണ് ഇങ്ങനെ ദിയ ഫാത്തിമയുടെ എടുത്തിട്ടിരുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നല്ലത് പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്നതും മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്നതും രണ്ടും രണ്ടാണ്. ഒരു മകളെ കാണാനില്ല എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത് ഒരു അമ്മയുടെ വേദനയാണ്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇല്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കാണണ്ട. ഇനി ഞാൻ വേറൊരു വീഡിയോ, ഞാൻ ഇതുപോലെ ഒരു ഒരു ആളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ദിയ ഫാത്തിമയെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് അത് കിട്ടരുത്, ആ കുട്ടിയെ കിട്ടണ്ട എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ ആശ കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇക്ക വീഡിയോ ചെയ്ത കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം അദ്ദേഹത്തെ കുറിച്ച് ഞാനും ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹം നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നല്ലത് നമ്മൾ പറയണം അല്ലേ. അപ്പം ഞാൻ അവരുടെ വീഡിയോ അവർ മാപ്പ് പറഞ്ഞു, അതായത് സോറി, ദിയ ഫാത്തിമയുടെ മിസ്സിംഗ് കേസിൽ അവർ സോറി പറഞ്ഞു, ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ളത്. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കേൾപ്പിക്കുകയാണേ. നമ്മുടെ ഒരു മിനിറ്റ് കേട്ടോ, അതൊന്ന് പ്ലേ ചെയ്യട്ടെ ഞാൻ.
ഫാത്തിമ ദിയ എന്ന പെൺകുട്ടിയുടെ മിസ്സിംഗ് കേസിൽ ഞാൻ ഒരിക്കലും സന്തുഷ്ടനല്ല. തീർച്ചയായിട്ടും ആ കുട്ടിയുടെ മാതാപിതാക്കൾ അങ്ങേയറ്റം വിഷമത്തിലാണ്.
അതെ
അതോടൊപ്പം തന്നെ ആ മാതാപിതാക്കളെ സഹകരിച്ചുകൊണ്ട് അവർക്ക് സമാധാനം നൽകുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ജുനൈദ്, അതുപോലെ തന്നെ കൈസ്, കൂൾ ഗ്രേപ്പ് ഈ തുടങ്ങിയിട്ടുള്ളവരൊക്കെ തന്നെ ബ്ലോഗുകൾ ചെയ്ത് അവരെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്റെ അടുക്കൽ വന്നു പോയിട്ടുള്ള തെറ്റ് ഞാനിതാ നിർവ്യാജം നിങ്ങളോട് ഏറ്റുപറയുന്നു, മാപ്പ് ചോദിക്കുന്നു. അള്ളാഹുവിനെ വിചാരിച്ച് നിങ്ങൾ എന്നോട് പൊറുക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. വരികൾക്കിടയിൽ വായിക്കാതെ വരികളിലൂടെ കണ്ണോടിച്ച് എന്നിൽ പറ്റിയിട്ടുള്ള അബദ്ധം ഇതാ ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും മാപ്പ് അഭ്യർത്ഥിക്കുന്നു. മനുഷ്യനാണല്ലോ, തെറ്റു സംഭവിക്കും, വീഴ്ചകൾ സംഭവിക്കും, മനുഷ്യനാണ്. കുല്ലുമി അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഒരു വാക്കുണ്ട്, കുല്ലുമി ബനി ആദം ഖത്താബൂൻ ഖൈറുക്കും മൻ തവാബൂൻ.
അതെ.
ആദമിന്റെ മക്കളുടെ അടുക്കൽ തെറ്റ് സംഭവിക്കും, അതിലേറ്റവും അത് ആ തെറ്റ് തിരുത്തുകയും ആ മാപ്പ് ചോദിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗമെന്ന് ഉത്തമനായ ഒരു വ്യക്തിത്വം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഫാത്തിമത്തു ദിയായുടെ എന്റെ അജ്ഞത വഴി തീർച്ചയായിട്ടും അതുവഴി ഈ ഗൈസ്, കൂൾ ഗ്രേപ്പ്, അതുപോലെ തന്നെ ജുനൈദ് തുടങ്ങി.
അപ്പോൾ നമ്മൾ നല്ലത് ചെയ്താൽ നല്ലതാണെന്ന് നമ്മൾ പറയണം. അദ്ദേഹത്തിനൊരു തെറ്റ് പറ്റി, അദ്ദേഹം അവിടെ ഇവിടെയും കേട്ട കാര്യങ്ങളും അല്ലെങ്കിൽ കണ്ട കാര്യങ്ങളും എടുത്ത് അദ്ദേഹം ഒരു കാര്യത്തിനെ കുറിച്ച് കൃത്യമായി പഠിക്കാതെ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. അപ്പം അദ്ദേഹത്തിൻ്റെ കമൻറ്റിന് താഴെ വന്നത്, തെറ്റ് മനസ്സിലായപ്പോൾ നിങ്ങൾ സമ്മതിച്ചല്ലോ, നിങ്ങൾ നല്ല മനുഷ്യനാണ്, മനുഷ്യരല്ലേ, തെറ്റുകൾ പറ്റും, തെറ്റു പറ്റിയത് അറിഞ്ഞാൽ അത് സമ്മതിക്കുന്നത് തന്നെ നല്ല ഒരു മനുഷ്യൻ്റെ അടയാളം, സാരമില്ല, നിങ്ങൾ ഇനിയും വരണം വീഡിയോയിൽ, എല്ലാം നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഇനി അടുത്ത കമൻറ്റ്, ആമീൻ. മനുഷ്യനല്ലേ, എല്ലാവർക്കും അബദ്ധം സംഭവിക്കും ഇൻഷാ അല്ലാ. അടുത്തത് ഒരുപാട് പേര് ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഒരു തെറ്റുപറ്റി, ഞാനടക്കം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ മാപ്പ് പറയുന്ന വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സ് വിചാരിക്കുമല്ലോ അദ്ദേഹം ഭയങ്കര ദുഷ്ടനാണ് എന്നൊക്കെ ചിന്തിച്ച് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹം ഒരു മാപ്പ് പറഞ്ഞിട്ടുണ്ട്, സോറി പറഞ്ഞിട്ടുണ്ട്. അത് ഇടാൻ വൈകിയതിൽ ഞാൻ തന്നെ ക്ഷമ ചോദിക്കുകയാണ്. കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും yusaf ക അങ്ങ് നല്ല രീതിയിൽ വീഡിയോസ് ഇടണം. അങ്ങയുടെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുള്ള ആൾ തന്നെയാണ്. പക്ഷേ ദിയയുടെ വീഡിയോ വന്നപ്പോൾ എനിക്ക് തന്നെ ഷോക്കായി. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനിയും തുടർന്ന് നല്ല നല്ല വീഡിയോസ് ഇടുക, നല്ല നല്ല കാര്യങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കുക. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വെല്ലുവിളിച്ചുകൊണ്ടോ നമ്മൾ ഒരു വീഡിയോയും ചെയ്യാതിരിക്കുക. എനിക്ക് അത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം മാക്സിമം നമ്മൾ ദിയ ഫാത്തിമയുടെ ഒപ്പം നിൽക്കുക, ആ കുടുംബത്തിൻ്റെ ഒപ്പം നിൽക്കുക. നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഒരു യുദ്ധം പോലെ നമ്മൾ ഫൈറ്റ് എടുക്കണം എന്നല്ല, വാളെടുത്ത് ഫൈറ്റ് ചെയ്യണമെന്നല്ല, പക്ഷേ നമ്മളെ കൊണ്ട് ഈ നാവ് കൊണ്ട് നമ്മൾ ഫൈറ്റ് ചെയ്ത് ദിയ ഫാത്തിമയെ കൊണ്ടുപോയ ആൾക്കാരെ ദിയ ഫാത്തിമയുടെ വീട്ടിൽ കൊണ്ട് എത്തിക്കണം ആ കുഞ്ഞിനെ. അതാണ് നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത്. ആ ദൗത്യം നിങ്ങളെല്ലാവരും ഏറ്റെടുക്കുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. എല്ലാവരും ദിയ ഫാത്തിമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒപ്പം തന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.